ഇത്തിരി ചരടുണ്ടെങ്കിൽ എത്ര വലിയ കർട്ടനായാലും എത്ര മുഷിഞ്ഞ കർട്ടനായാലും നമുക്ക് വളരെ ഈസി ആയിട്ട് വാഷിംഗ് മെഷീൻ പോലും യൂസ് ചെയ്യാതെ കഴുകിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതേ നോക്കിക്കേ, കർട്ടൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലപോലെ മാറാലയും പൊടികളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഇത് ഇതേപോലെ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ക്ലിപ്പിന് പോലും ഡാമേജ് വരാത്ത രീതിയിൽ നമുക്ക് വാഷിംഗ് മെഷീനിൽ കഴുകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ കനമുള്ള കർട്ടൻ നമുക്കറിയാലോ, നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബക്കറ്റിൽ നിന്ന് പൊക്കാനും അതേപോലെ തന്നെ അത് നമുക്ക് വിരിച്ചിടാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് ബക്കറ്റിൽ വാഷ് ചെയ്യുന്ന രീതി ഞാൻ കാണിക്കുന്നുണ്ട്. കനമുള്ള കർട്ടനോ ആയാലും കനമുള്ള ബ്ലാങ്കറ്റൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെയിറ്റ് തോന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് കൈവേദന ഉള്ളവർക്ക് പോലും വലിയ കനമുള്ള കർട്ടൻ വരെ കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ഞാൻ ദേ കർട്ടൻ ദേ ഊരിയെടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മാറാലയും പൊടിയുള്ളത് ഈ മുകൾ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഞാനൊരു ചൂലുപയോഗിച്ചിട്ട് ഈ ഭാഗത്തു നിന്നുള്ള പൊടിയും മാറാലയും ഒന്ന് തട്ടിക്കളയുന്നുണ്ട്. ചൂലോ അല്ലെങ്കിൽ ബ്രഷോ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫോൾഡ് നമ്മൾ നിവർത്തേണ്ട ആവശ്യമില്ല. ഇതേപോലെ ആ ഒരു ഫോൾഡോട് കൂടി തന്നെ വച്ചിട്ട് ഓരോ ഗ്യാപ്പിൽ ഓരോ ഗ്യാപ്പിലുള്ള പൊടികൾ ഇതേപോലെ അങ്ങ് കളഞ്ഞെടുത്താൽ മതി. നമ്മൾ വെള്ളത്തിൽ നനക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ പൊടികൾ കളഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ആ മാറാലയായാലും പൊടികളായാലും അങ്ങ് പറ്റി പിടിച്ചിരിക്കും, കഴുകുമ്പോൾ പെട്ടെന്ന് പോവില്ല. അപ്പോൾ ദേ നല്ല പോലെ പൊടിയും മാറാലയൊക്കെ ഞാൻ ആദ്യം തന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നീളമുള്ള ഒരു ചരടാണ്. അപ്പോൾ ഞാൻ ദേ ഒരു ചരട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കർട്ടൻ്റെ ഈ ഹോളിലൂടെ ഈ ചരടങ്ങ് കയറ്റാം. കർട്ടൻ്റെ ഫോൾഡ് മാറിപ്പോവാത്ത രീതിയിൽ നമ്മളിത് ഇതേപോലെ വച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതേപോലെ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാറാല കളഞ്ഞപ്പോഴാണെങ്കിലും ആ ഫോൾഡ് മാറാതെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഇത് അറ്റം വരെ ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് അഴിഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. എത്ര അഴുക്ക് പിടിച്ച കരി പിടിച്ച കർട്ടനാണെങ്കിലും പെട്ടെന്ന് വെളുക്കാനായിട്ടുള്ള ഒരു ലിക്വിഡാണ് ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കെട്ടി വെച്ചതിന് ശേഷം നമുക്കിനി ലിക്വിഡ് തയ്യാറാക്കാം. അപ്പോൾ ഇതൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഠിനമായ അഴുക്കുകൾ ഇളക്കി കളയുന്നതിനായിട്ട് ബേക്കിംഗ് സോഡ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണോ അര സ്പൂണോ നിങ്ങളുടെ കർട്ടൻ എത്ര എണ്ണം ഉണ്ടോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു കർട്ടനാണ് ഇപ്പോൾ വാഷ് ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഒരെണ്ണം നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടാണ് കഴുകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അര സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഡിറ്റർജൻറ്റാണ്. ലിക്വിഡ് ഡിറ്റർജൻറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഷാമ്പു. ഒരു സാഷെ ഷാമ്പു കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കർട്ടന് നല്ല ഒരു സ്മെല്ല് കിട്ടുന്നതിനും നല്ല രീതിയിൽ നല്ല ഒരു തിളക്കം കിട്ടുന്നതിനൊക്കെ ആയിട്ട് ഷാമ്പു യൂസ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ഒരു സാഷെ ഷാമ്പു കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ അഴുക്കുകൾ പെട്ടെന്ന് ഇളകി വരാനായിട്ട് ചെറു ചൂടുവെള്ളം നല്ലതാണ്. അപ്പോൾ ഞാൻ ചെറു ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കർട്ടൻ്റെ ദേ ഈ ഒരു ഭാഗം, ഈ ഒരു ക്ലിപ്പ് വരുന്ന ഭാഗം ആദ്യം ഈ വെള്ളത്തിലേക്കൊന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് പൊടി മാറാലയൊക്കെ നമ്മൾ കളഞ്ഞതാണ്. എന്നാലും ഈ ഭാഗം ദേ ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് വൃത്തിയാവും. ഫുള്ളായിട്ട് നമ്മൾ കർട്ടൻ മുക്കുമ്പോൾ നമുക്കത് പൊക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം ഈ ഒരു ഭാഗം മാത്രം വെള്ളത്തിൽ മുക്കിയിട്ട് ദേ ഇതേപോലെ കഴുകിയെടുക്കാം. നോക്കിക്കേ, ഒരുപാട് ടൈറ്റ് ചെയ്ത് കെട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്ത് നിന്നുള്ള അഴുക്കുകളൊക്കെ ദേ ഇതേപോലെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കർട്ടൻ മുഴുവനായിട്ടും ഈ വെള്ളത്തിൽ മുക്കി വെക്കാം. അപ്പോൾ ഏകദേശം അരമണിക്കൂർ നമ്മൾ ഈ ഒരു രീതിയിൽ മുക്കി വെക്കുകയാണെങ്കിൽ കർട്ടനിൽ നിന്നുള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് പൊക്കോളും. ഈ വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങിയിരിക്കണം. അപ്പോൾ വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇതേപോലെ മുക്കി വെക്കാം. ഏകദേശം അരമണിക്കൂറിന് ശേഷം നമുക്കിനി കർട്ടൻ ഈ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കർട്ടൻ ബക്കറ്റിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ഒരുപാട് അഴുക്ക് കർട്ടനിൽ നിന്ന് പോയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം അഴുക്ക് പോയിട്ടുണ്ടെന്ന്. ഈ ലിക്വിഡിൽ നമ്മൾ എത്ര അഴുക്ക് പിടിച്ച കർട്ടനോ അല്ലെങ്കിൽ ബ്ലാങ്കറ്റൊക്കെ മുക്കി വെച്ചാലും നല്ല രീതിയിൽ തന്നെ അഴുക്ക് ഇതേപോലെ പോയി കിട്ടും. വലിയ കർട്ടനൊക്കെ നനഞ്ഞു കഴിയുമ്പോൾ നല്ല കനമായിരിക്കും. അപ്പോൾ കൈവേദന ഉള്ളവർക്കും ഷോൾഡർ പെയിൻ ഉള്ളവർക്കൊക്കെ ഈ കർട്ടൻ പൊക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് കഴുകാൻ പറ്റിയൊരു ടിപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെള്ളത്തിലേക്ക് കർട്ടൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് പൊക്കി മാറ്റാനുള്ളൊരു എളുപ്പവഴിയും അതേപോലെ തന്നെ ഈ കർട്ടൻ പിഴിയാതെ തന്നെ ഈ കർട്ടനിൽ നിന്നുള്ള ആ ഒരു വെള്ളമൊക്കെ പോയി നന്നായിട്ട് ഉണങ്ങി കിട്ടാൻ പറ്റിയ ഒരു ടിപ്പും കൂടി കാണിക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോലെ ഹോളുകളുള്ള ഒരു ബക്കറ്റാണ്. നമ്മൾ മുഷിഞ്ഞ തുണിയൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ഇതേപോലെയുള്ള ബക്കറ്റ് ഉണ്ടെങ്കിൽ ആ ബക്കറ്റിൻ്റെ മൂടി ഇതിന് മുകളിലേക്ക് വെക്കാം. രണ്ട് ബക്കറ്റും തൊട്ടടുത്ത് വെച്ചിട്ട് ആദ്യം ആ കെട്ടുള്ള ഭാഗം വച്ചു കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളത് ഇതേപോലെ ജസ്റ്റ് ഇതേപോലെ വലിച്ച് വലിച്ച് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വച്ചു കൊടുത്താൽ മതി. ഒരു പ്രാവശ്യം കൂടി നല്ല വെള്ളത്തിൽ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ടും ഇതേപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. കർട്ടൻ ഫുള്ളായിട്ട് പൊക്കുന്നില്ല. ആദ്യം ഈ ഒരു ഭാഗം വച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും ഇതേപോലെ വലിച്ച് വലിച്ച് ഈ ബക്കറ്റിന് മുകളിലേക്ക് അങ്ങ് വച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ കുറച്ച് നേരം ഈ ഒരു രീതിയിൽ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ തന്നെ ഇരുന്ന് ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ദേ ഇതേപോലെ താഴേക്ക് പൊ പോയിട്ട് കർട്ടൻ്റെ കനം കുറഞ്ഞു കിട്ടും. വലിയ കർട്ടനൊക്കെ പൊക്കി പിടിച്ചിനി പിഴിയാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ വച്ചാൽ മാത്രം മതി. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് കർട്ടൻ ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരും. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് വെക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കർട്ടൻ നന്നായിട്ട് ഡ്രൈ ആയി വരും. ഇനി നമുക്ക് ഇതൊന്ന് വിരിച്ചിടാം. ഇനി നമ്മളിത് വിരിച്ചിടുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ കനം തോന്നില്ല. കാരണം കർട്ടൻ ഉണങ്ങിയാണ് ഇരിക്കുന്നത്, വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്ത് ചരട് ഉപയോഗിച്ച് കെട്ടിയെങ്കിലും ഈ ഭാഗത്തു നിന്നുള്ള അഴുക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇതേപോലെ ചരട് ഉപയോഗിച്ച് ഇതേപോലെ തന്നെ കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്കിത് ഉണങ്ങി കഴിയുമ്പോഴും കർട്ടൻ ഇടാനും നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇനി ഈ ഒരു രീതിയിലല്ലാതെ നമുക്കിനി വാഷിംഗ് മെഷീനിലിട്ട് എങ്ങനെയാണ് ഈ സ്റ്റീലിൻ്റെ ഈ ക്ലിപ്പൊന്നും പോവാതെ കഴുകുന്നതെന്ന് കാണാം.
നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ലിക്വിഡിൽ ഞാൻ ദേ ഇതേപോലെ കുറച്ച് നേരം ഈ കർട്ടൻ ഒന്ന് മുക്കി വെച്ചിരുന്നു. മുക്കി വെച്ചതിന് ശേഷം നമുക്കിനി ഒരു പഴയ പില്ലോ കവർ എടുക്കാം. പില്ലോ കവർ നല്ല കോട്ടൻ്റെ പില്ലോ കവറാണ് നല്ലത്. ഇതിനുള്ളിലേക്ക് വെള്ളം കയറുന്ന രീതിയിലുള്ള നല്ല ഒരു പില്ലോ കവർ എടുക്കാം. എന്നിട്ട് ഞാൻ ആ ക്ലിപ്പുള്ള ഭാഗം ദേ ഈ പില്ലോ കവറിനുള്ളിലേക്ക് ആക്കി വച്ചിട്ട് ഈ പില്ലോ കവർ ദേ ഇതേപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം ദേ ഇതേപോലെ അങ്ങ് ഒരു ചരട് ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ നമ്മൾ ആ ക്ലിപ്പിൻ്റെ ഭാഗം ഈ പില്ലോ കവറിനുള്ളിലാക്കിയിട്ട് കെട്ടിയതിന് ശേഷം നമുക്കിനി വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്ത് കഴുകിയെടുക്കാവുന്നതാണ്. ഒരു തരത്തിലും അതിൻ്റെ ക്ലിപ്പ് പോവുക പ്രശ്നമേ ഉണ്ടാവില്ല. അപ്പോൾ വാഷിംഗ് മെഷീനിൽ കർട്ടൻ കഴുകണമെന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആ വെള്ളവും അതേപോലെ തന്നെ ആ ഒരു കർട്ടനും കൂടി ദേ ഇതേപോലെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓണാക്കിയിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ വാഷ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ആദ്യം ഈ സോപ്പ് വെള്ളത്തിൽ കഴുകിയെടുക്കുക. സോപ്പ് വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും നല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ കവർ ചെയ്ത് വെച്ചിരിക്കുന്ന പില്ലോ കവർ കോട്ടൻ്റെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറിയിട്ട് ആ ഭാഗത്തു നിന്നുള്ള അഴുക്കുകളൊക്കെ പൊക്കോളും. അതേപോലെ തന്നെ ആ ക്ലിപ്പിന് യാതൊരു കുഴപ്പവും പറ്റില്ല. ഞാൻ ഇങ്ങനെയാണ് കർട്ടൻസൊക്കെ കഴുകുന്നത്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കെട്ടൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഈ കോട്ടൻ്റെ പില്ലോ കവർ ആയതുകൊണ്ട് തന്നെ അതിനുള്ളിലേക്ക് വെള്ളമൊക്കെ പോയിട്ട് ആ ഭാഗത്തു നിന്നുള്ള അഴുക്കുകളെല്ലാം പോയി നല്ല ക്ലീനായി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നോക്കിക്കേ കണ്ട, ഒട്ടും തന്നെ അഴുക്കുകളില്ല. ഇനി നമുക്കൊന്നും കൂടി ഇതേപോലെ ഒന്ന് ഈ വെള്ളത്തിലൊന്ന് മുക്കി കഴുകിയതിന് ശേഷം ഇപ്പുറത്തേക്ക് ഉണക്കാനിടാം. അപ്പോഴും നമ്മൾ ഫുള്ളായിട്ട് കർട്ടൻ പൊക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ വലിച്ച് വലിച്ച് കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കർട്ടൻ്റെ ക്ലിപ്പുകൾക്കൊന്നും തന്നെ യാതൊരു ഡാമേജും ഇല്ലാത്ത രീതിയിൽ നമ്മൾ രണ്ട് രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.